എന്ത് നിന്റെ അവസ്ഥ? അവൻ പോയാൽ കഴിഞ്ഞോ നിന്റെ ജീവിതം? നീ ഫുഡ് കഴിച്ചിട്ട് എത്ര നേരമായി? ഞാൻ വിളിച്ചാ ഒന്ന് ഫോൺ എടുക്കുക. മിന്നു, ഒരു ബ്രേക്കപ്പ് കൊണ്ട് നിന്റെ ലൈഫ് തീരൂല ഇവിടെ. നിനക്ക് നല്ല വിഷമമുണ്ടാവും. ഒരു ബ്രേക്കപ്പ് എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഡെത്ത് പോലെ വേദന ഉള്ളൊരു സംഭവം തന്നെയാണ് ഈ ബ്രേക്കപ്പ്. ബട്ട് അതോടെ നിന്റെ ലൈഫ് തീരുന്നില്ല. നിനക്കിപ്പോൾ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഈ ബ്രേക്കപ്പ് നിന്റെ ഫോൾട്ടും അല്ല. അതാദ്യം മനസ്സിലാക്ക്. കരച്ചിൽ പിടിച്ചു വെക്കണ്ട. കരച്ചിൽ വരുമ്പോൾ കരയണം. അത് ഒരുപാട് സ്ട്രെസ് ഹോർമോൺസ് അത് പുറത്തേക്ക് റിലീസ് ചെയ്യും. നീ കരഞ്ഞു, അതൊക്കെ നോർമലാണ്, ഇതൊക്കെ ഓക്കെയാണ്. ബട്ട് ഇങ്ങനെ ബെഡിൽ നിന്ന് എണീക്കാണ്ടുള്ള ഈ കിടത്തം അത് ഭയങ്കര അൺഹെൽത്തിയാണ്. നീ നിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്. നീ എണീറ്റേ, എനിക്ക് നിന്റെ ഫോൺ എടുക്ക്. ഫോണിൽ ആ ഗാലറിയിൽ അവൻ്റെ എല്ലാ ഫോട്ടോസും ഡിലീറ്റ് ചെയ്യും. അവൻ്റെ മെസ്സേജസ്, അവൻ്റെ കോൾസ് എല്ലാം ഡിലീറ്റ് ചെയ്യും. എനിക്കറിയാം വൺ ഡേ കൊണ്ട് ഇതൊന്നും എവിടെ എത്താൻ പറ്റില്ല, നിന്റെ വിഷമമൊന്നും മാറാനൊന്നും പോകുന്നില്ല. ബട്ട് നീ ട്രൈ ചെയ്യണം. ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നീ തന്നെ ട്രൈ ചെയ്യണം. അല്ലാണ്ട് വേറെ ആർക്കും നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഡിലീറ്റ് ചെയ്തോ? ഇനി അവൻ്റെ ഇൻസ്റ്റ, ഫേസ്ബുക്ക്, വാട്സാപ്പ് ഇതൊന്നും ചെക്ക് ചെയ്യാൻ പോകരുത്. അത് ചെക്ക് ചെയ്യുന്നവർ നീ അവിടെ സ്റ്റക്കായി കിടക്കും. നിനക്ക് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെക്ക് ചെയ്യാൻ പോകരുത്. ഓക്കെ, ഞാൻ ഉണ്ട് നിൻ്റെ കൂടെ. നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. അവൻ്റെ സ്റ്റോറിയോ വാട്സപ്പ് സ്റ്റേറ്റസ് ഇതൊന്നും ഇനി ചെക്ക് ചെയ്യാൻ പോകരുത്. നിനക്ക് തോന്നും, ബട്ട് നീ അത് കൺട്രോൾ ചെയ്യണം. അതൊന്നും ചെക്ക് ചെയ്യാൻ പോകരുത്. അങ്ങനെ തോന്നുമ്പോൾ നീ മൈൻഡ് ഡൈവേർട്ട് ചെയ്യണം. എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ചിന്തിക്കണം. ഓക്കെ, ആൻഡ് ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ട ആളാണോ നീ? നിനക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നിനക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, നിനക്കൊരുപാട് ഡ്രീംസ് ഉണ്ട്. ഒരാളുടെ ഒരു നിന്റെ ലൈഫിൽ നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയ ഒരാളെ ആലോചിച്ച് ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ കിടക്കേണ്ട ആളാണോ നീ? നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് മിന്നു? നീ എന്നോട് പറഞ്ഞ ബിസിനസ് പ്ലാൻസ് ഒക്കെ എന്തായി? അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണ്ടേ? അതിനു വേണ്ടി പുറത്തിറങ്ങണം. നീ നിന്നോട് തന്നെ ചെയ്യുന്ന തെറ്റില്ല അത്. നിനക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യാനുണ്ട്.
ഒരു സമയത്ത് നീ തിരിഞ്ഞു നോക്കുമ്പോൾ നീ ഏതോ ആൾക്ക് വേണ്ടി കരഞ്ഞ് സമയം കളഞ്ഞെന്ന് നിനക്ക് തന്നെ തോന്നുന്നു. നിനക്ക് അപ്പം ഗിൽട്ടടിക്കും. നിനക്കിപ്പോൾ മനസ്സിലാവില്ല അത്. നീ ആദ്യം നിന്റെ വാല്യൂ മനസ്സിലാക്കണം. ആർക്കും വേണ്ടിയും വേസ്റ്റ് ചെയ്യാനുള്ളതല്ല നിന്റെ ടൈം. നിനക്ക് നിന്നോടൊരു വാല്യൂ ഉണ്ടാവണം, നിന്നോടൊരു റെസ്പെക്റ്റ് വേണം. നിനക്കിപ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെ ഒരു ഫീലൊക്കെ ഉണ്ടാവും, എന്തൊക്കെയോ നിന്റെ കയ്യിൽ നിന്ന്. ബട്ട് ആക്ച്വലി എന്താണ് സത്യം? ഈ ഒരു ഹാർട്ട് ബ്രേക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ പറ്റി തന്നെ നിനക്ക് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റീസെറ്റ് ബട്ടൺ. നീ എന്താണെന്നും നിനക്കിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ഈ ഒരു ഹാർട്ട് ബ്രേക്കിൽ നിന്നെ ഡിഫൈൻ ചെയ്യുന്നില്ല. ഇങ്ങനെ കരഞ്ഞു കെട്ടി കിടക്കേണ്ട ആളല്ല ഇത്. നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും. അവർക്ക് നിന്നെ നഷ്ടപ്പെട്ടു. നിന്നെ മൈൻഡ് മാറുന്നില്ലെങ്കിൽ നീ എൻ്റെ കൂടെ പുറത്തു വാ, നമുക്ക് പുറത്തു പോവാം. നീ ജിമ്മ് സ്റ്റാർട്ട് ചെയ്യ്. ജിമ്മാണ് ബെസ്റ്റ്. ജിമ്മ് ബെസ്റ്റ് സൊല്യൂഷനാണ്. ബോഡി മൂവ് ചെയ്യണം, നന്നായിട്ട് മസിൽ വർക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് പുറത്തൊക്കെ പോവാം, ഒന്ന് ചില്ല് ചെയ്യാം. നീ പുതിയ എന്തെങ്കിലും ഹോബീസ് സ്റ്റാർട്ട് ചെയ്യ്. നിന്നെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നിന്റെ ആ ഒരു പവർ, നിന്റെ ആ പഴയ പവർ അത് തിരിച്ച് കിട്ടുന്നു എന്ന് ഫീൽ ചെയ്യുന്ന എന്ത് ഹോബീസ് ആണെങ്കിലും അത് ചെയ്യാൻ നോക്കുക. അത് നിനക്കറിയാലോ, എന്ത് ചെയ്ത് കഴിഞ്ഞാലും നിനക്ക് കുറച്ചുകൂടി ഒരു പവർ ഫീൽ ചെയ്യുക. അത് നീ ചെയ്. അതാണ് ബെസ്റ്റ് റിവെഞ്ച്. നീ നന്നായിട്ടിരിക്കുക, നീ ഹെൽത്തി ആയിട്ടിരിക്കുക, നീ ഫിറ്റ് ആയിട്ടിരിക്കുക, ഇതൊക്കെ തന്നെയാണ് റിവെഞ്ച്. തകർന്നു പോയിന്ന് ആർക്കും തോന്നരുത്. ഇപ്പം ആ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നിന്റെ ബ്രെയിൻ ഒരുപാട് ട്രിക്സ് പ്ലേ ചെയ്യും നിന്റെ അടുത്ത്. ലൈക്ക് നീ പെട്ടെന്ന് വിചാരിക്കുമ്പോൾ അവർ വളരെ ലൈക്ക് നിന്റെ അവർക്കുണ്ടായിരുന്ന ഒരു മോശം സ്വഭാവം, ഒരു റെഡ് ഫ്ലാഗ്സും നിനക്കിപ്പോൾ ഓർമ്മ വരില്ല. നീ എപ്പോഴും ചിന്തിക്കുക അവർ ഭയങ്കര നല്ലതായിരുന്നു, എനിക്ക് അവരെ നഷ്ടപ്പെട്ടു, അവരടിപൊളിയായിരുന്നു, ഈ ബ്രേക്കപ്പ് കാരണം എനിക്ക് അവരെ നഷ്ടപ്പെട്ടു. അങ്ങനൊന്നുമല്ല. ഒരിക്കലും അങ്ങനെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നീ എന്ത് ചെയ്യുക, ഒരു പേപ്പർ എടുക്കുക, അതിൽ അവരുടെ മോശം, അവർ നിന്നോട് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ എഴുതി വെക്കണം. കാരണം ഈ സമയത്ത് നീ വിചാരിക്കും അവർ നല്ലതായിരുന്നു, നിനക്ക് അവരെ നഷ്ടപ്പെട്ടു, ഇങ്ങനെ നിനക്ക് തോന്നും. അത് തോന്നുന്ന ആ ചാൻസ് നീ കൊടുക്കരുത്. അവർ നിന്നോട് എന്തൊക്കെ മോശം ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്ക് ഓർമ്മ വേണം. ബ്രേക്കപ്പ് ആയത് നന്നായി എന്ന് നീ തിരിച്ചറിയണം. അവരെ നിന്നോട് മോശമായിട്ട് സംസാരിച്ചത്, നിന്നെ ബോഡി ഷെയിം ചെയ്തത്, നിന്നെ ഇൻസെക്യൂർ ആക്കിയത്, അതൊക്കെ നിനക്ക് ഓർമ്മ വേണം. അങ്ങനെ ഒരു പാർട്ട്ണറുടെ കൂടെ നിൽക്കരുത്. അതല്ല ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്. അതൊരിക്കലും ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല. എനിക്കറിയുന്നതല്ലേ നിന്റെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയുന്നതാ. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഈ ബ്രേക്കപ്പ് നിനക്ക് ഏറ്റവും നല്ലതാ.
മിന്നു, നിനക്കിപ്പോൾ രണ്ട് ചോയ്സസ് ആണ്. ഒന്നുകിൽ അവനെ ആലോചിച്ച് ഇവിടെ കിടന്ന് കരഞ്ഞു കുത്തിയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് നിൻ്റെ കാര്യങ്ങൾ, നിൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, പുതിയ ഹോബീസ് ഉണ്ടാക്കുക, ജിമ്മിൽ പോവുക, ഹെൽത്തി ആയിട്ടിരിക്കുക. സെൽഫ് റെസ്പെക്റ്റാണ് ഏറ്റവും വലിയ ഭംഗി. ഏറ്റവും നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ഉണ്ടാക്കുന്നത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ്, നമ്മുടെ ആ ഒരു വേർത്ത്, നമുക്ക് നമ്മുടെ വാല്യൂ നമുക്കറിയുന്ന ആ ഒരു കോൺഫിഡൻസ്, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. നിനക്ക് ഒന്നുകിൽ ഇങ്ങനെ കരഞ്ഞിരിക്കുക, അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ വാല്യൂ തിരിച്ചറിഞ്ഞ് നിൻ്റെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം. അതിലേത് വേണമെന്ന് നീ തീരുമാനിക്കും. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ദിവസം നീ റിയലൈസ് ചെയ്യും, ഒരാവശ്യമില്ലായിരുന്നു നീ കരഞ്ഞ് തീർത്ത ടൈമിന് നിനക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു എന്ന് അന്ന് നീ ആലോചിക്കും. നിന്നിൽ ഫോക്കസ് ചെയ്യും, വേറെ എവിടെയും ചെയ്യണ്ട, വേറെ എവിടെയും ഫോക്കസ് ചെയ്യണ്ട. നീ നിൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യും, അവിടെ നീ സക്സസ് ആവും. നീ ആയിരിക്കണം നിൻ്റെ ബോസ്. ഇത് ഇന്നത്തോടെ ഇത് നിർത്തണം. ഇന്നത്തോടെ ഈ വേസ്റ്റ് ആക്കൽ നിർത്തണം, ഈ ടൈം വേസ്റ്റ് ചെയ്യുന്നത് നിർത്തണം. നീ നിൻ്റെ വാല്യൂ അറിഞ്ഞ് നീ നിന്നിൽ ഫോക്കസ് ചെയ്യും. ഓക്കെ, നീ സക്സസ് ആവും. എനിക്ക് നിന്നിൽ അത്രയും എനിക്ക് വിശ്വാസമുണ്ട്. നിനക്ക് ഒരിക്കലും you deserve more. നിന്നെ റെസ്പെക്റ്റ് ചെയ്യാത്ത, നിൻ്റെ വാല്യൂ അറിയാത്ത ഒരു പാർട്ട്ണറിനും നീ കോംപ്രമൈസ് ചെയ്ത് നിൽക്കരുത്. അതിലെത്രയോ ബെറ്ററാണിത്. ഇതിലെത്രയോ കൂടുതൽ ഹാപ്പിനെസ് ആൻഡ് ലവ് നീ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അത് നീ ആദ്യം മനസ്സിലാക്കണം. അത് ഞാൻ മനസ്സിലാക്കിയ പോലെ നീയും കൂടി അത് മനസ്സിലാക്കണം. Now get up.